Doctorstalk only on Radio for You 89.6 FM.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ഡോക്ടേഴ്സ് ടോക്കിൽ ജങ്ക് ഫുഡ്സിനെ കുറിച്ച് കൂടുതലായി അറിയാം. പൂടങ്കല്ല് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനായ mrudula മാഡം നമ്മോടൊപ്പം ചേരുന്നു. മാഡം, Radio for You 89.6 FM സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ജങ്ക് ഫുഡ്സ്. എന്താണ് ഈ ജങ്ക് ഫുഡ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്?
ജങ്ക് എന്ന് പറയുന്നൊരു വാക്ക്, അതിൻ്റെ അർത്ഥം തന്നെ വേസ്റ്റ് എന്നാണ് അല്ലേ? നമുക്കറിയാം, ഇപ്പം നമ്മുടെ ഫോണിനകത്ത് ജങ്ക് ഫയൽസ്, നമ്മൾ ആവശ്യമില്ലാത്ത ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്യുക, ജങ്ക്. അപ്പോൾ ജങ്കിൻ്റെ അർത്ഥം തന്നെ ശരിക്കും വേസ്റ്റ് എന്നാണ്. അപ്പോൾ നമുക്ക് അളവിൽ കൂടുതൽ മധുരം, കൊഴുപ്പ്, ഉപ്പ്, അതുപോലെ കൃത്രിമ നിറങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്തതും പോഷകമൂല്യം ഇല്ലാത്തത് എന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് ഒരു പോഷകങ്ങളും കിട്ടാനില്ല. പിന്നെ ശൂന്യ ഊർജ്ജം എന്ന് പറയും, അതായത് എംപ്റ്റി കാലറി, ഊർജ്ജം മാത്രം പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള ആഹാര സാധനങ്ങളെ നമ്മൾ പൊതുവിൽ വിളിക്കുന്ന പേരാണ് ജങ്ക് ഫുഡ് എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ പൊതുവേ ഭയങ്കര ക്രേവിങ്സ് ആണ് ഇതിനോട്. പിന്നെ പലപ്പോഴും എന്താണ് ജങ്ക് ഫുഡ്സ് എന്ന് ചോദിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉടനെ നമ്മളടുത്ത് പറയുന്ന മറുപടിയാണ് പിസ്സ, ബർഗർ, ഇതാണ് ജങ്ക് ഫുഡ് എന്ന്. നമ്മൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡുകൾ ഏതാണെന്ന് മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ കേക്ക്, പേസ്ട്രീസ്, ചിപ്സ്, അല്ലെങ്കിൽ ഫിസി ഡ്രിങ്ക്സുകൾ, അല്ലെങ്കിൽ നമ്മുടെ പാക്കറ്റിൽ കിട്ടുന്ന ജ്യൂസസ്, അല്ലെങ്കിൽ നമ്മുടെ എണ്ണക്കടികളായിട്ടുള്ള പഴംപൊരി, ബോണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ജങ്ക് ഫുഡിൽ പെടുന്നതാണ്. അപ്പം ജങ്ക് ഫുഡ്സിൻ്റെ അമിത ഉപയോഗം കുട്ടികൾക്കൊക്കെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിനും അവരുടെ തലച്ചോറിൻ്റെ വളർച്ചയെ തന്നെ മന്ദീഭവിപ്പിക്കുന്നതിനും കാരണമാകുന്നുണ്ട്.
എന്താണ് ഈ മാൽ ന്യൂട്രീഷൻ? ജങ്ക് ഫുഡ്സിൻ്റെ ഉപയോഗം മാൽ ന്യൂട്രീഷൻ ഉണ്ടാക്കുന്നുണ്ടോ?
മാൽന്യൂട്രീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോഷകാഹാരക്കുറവ് എന്നുള്ളതാണ്. മാൽന്യൂട്രീഷൻ എന്ന ടേമിൽ മൂന്ന് വ്യത്യസ്ത കണ്ടീഷൻസിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്നാമത്തേത് വന്നിട്ട് അണ്ടർ ന്യൂട്രീഷൻ. അണ്ടർ ന്യൂട്രീഷൻ്റെ അകത്ത് തൂക്കക്കുറവ്, നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ഇല്ലാത്തത്, ഉയരത്തിന് ആനുപാതികമായിട്ട് വെയിറ്റ് ഇല്ലാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അണ്ടർ ന്യൂട്രീഷനിൽ പെടുന്നത്. അടുത്തതാണ് ഓവർ ന്യൂട്രീഷൻ. അതിലാണ് ഒബിസിറ്റി, പൊണ്ണത്തടി, ഓവർ വെയിറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. മൂന്നാമത്തേതാണ് മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി. അതിനെ നമ്മൾ ഹിഡൻ ഹങ്കർ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന വിശപ്പ് എന്നും കൂടെ പറയും. അതായത് നമ്മൾ പലപ്പോഴും വിശക്കുമ്പം ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിക്കപ്പോഴും ഈ വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കുറവുകൾ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോഴാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, കാൽഷ്യം കുറവുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരുന്നത്. അപ്പം ട്രിപ്പിൾ ബേർഡൻ ഓഫ് മാൽന്യൂട്രീഷനാണ് അണ്ടർ ന്യൂട്രീഷനും ഓവർ ന്യൂട്രീഷനും മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസും. തീർച്ചയായിട്ടും നമ്മൾ ജങ്ക് ഫുഡ് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ഓവർ വെയ്റ്റ്, പൊണ്ണത്തടി പോലെയുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ അനീമിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പം ജങ്ക് ഫുഡ്സിൻ്റെ ഉപയോഗം മാൽന്യൂട്രീഷൻ ഉണ്ടാക്കുന്നുണ്ട്.
മാഡം, ഈ മൊബൈല് അതുപോലെ തന്നെ TV ഇതൊക്കെ കണ്ടുകൊണ്ട് ആഹാരം കഴിക്കുന്നത് എത്രത്തോളം അനാരോഗ്യകരമാണ്?
സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമുക്ക് വേണ്ടത് ഒരു 15-20 മിനിറ്റാണ്. നമ്മൾ ആഹാരം എപ്പോഴും ചവച്ചരച്ച് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പോഷിപ്പിക്കുന്നതായിരിക്കണം. അതായത് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറയും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മനോനിറവോടുകൂടി കഴിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പം TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു പാക്കറ്റ് ചിപ്സ് ഉണ്ട് എന്നിരിക്കട്ടെ. ചിലപ്പോൾ നമ്മൾ ആ ഒറ്റ ഇരിപ്പിൽ ആ ഒരു പാക്കറ്റ് ഫുള്ള് തീർന്നിട്ടുണ്ടാവും. നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ആ TV-യിലോ അല്ലെങ്കിൽ നമ്മൾ നോക്കിയിരിക്കുന്ന മൊബൈലിലോ ആയിരിക്കും. ഈ പാക്കറ്റ് ചിപ്സ് തീർന്ന കാര്യം പോലും നമ്മൾ ചിലപ്പം അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പം ഇതിനോടനുബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം വീട്ടിലെ മുതിർന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നത് ചിലപ്പം ഇതുപോലെ TV-യോ മൊബൈലോ ഒക്കെ നോക്കിയിട്ടായിരിക്കും. മിക്കപ്പോഴും അത് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം അതേപോലെ തന്നെ പച്ചക്കറികൾ കഴിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ കറികളൊക്കെ കഴിക്കുമ്പം കറിയിലെ ഗ്രേവി അല്ലാതെ കഷ്ണങ്ങൾ നന്നായിട്ട് കഴിക്കണം എന്ന് പറയുമ്പം പലപ്പോഴും കുട്ടികൾ ശ്രദ്ധിക്കുന്നത് വീട്ടിലെ മുതിർന്ന ആൾക്കാർ എത്രത്തോളം വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴേ കുട്ടികളിലും അങ്ങനെയുള്ള ശീലം വരികയുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു ഫാമിലി ടൈം, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമ്മൾ ഒരുമിച്ചിരുന്ന് മൈൻഡ്ഫുള്ളായിട്ട് ഒരു ഭക്ഷണം കഴിക്കുന്നൊരു ശീലം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് കുട്ടികളെയും കൂടി ഇൻവോൾവ് ചെയ്യിക്കുകയാണെങ്കിൽ അതിൻ്റെ എഫേർട്ട് എത്രത്തോളമാണ് എന്നുള്ളത് അവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, നമ്മൾ ഈ TV ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പലപ്പോഴും അളവൊക്കെ കൂടുതലായിരിക്കും, വേണ്ടതിൽ കൂടുതലായിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പം അത് നമ്മളെ നമ്മുടെ ആരോഗ്യത്തിനെ ബുദ്ധിമുട്ടിലാക്കുകയാണ് ചെയ്യുന്നത്.
കൗമാരക്കാർക്കിടയിൽ ആഹാരം സ്കിപ്പ് ചെയ്യുക, ക്രാഷ് ഡയറ്റ് ഫോളോ ചെയ്യുക ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അതിൻ്റെ ദോഷവശങ്ങളൊന്ന് പറയാമോ?
ഈ കൗമാരപ്രായത്തിൽ, അതായത് അഡോളസെന്റ് ഫേസിലാണ് നമുക്ക് പോഷകങ്ങൾ നന്നായിട്ട് വേണ്ട ഒരു സമയമാണിത്. ഇപ്പോൾ പോഷകങ്ങൾ എന്ന് പറയുമ്പോൾ ശരിയായ പ്രോട്ടീൻ, കൃത്യമായിട്ടുള്ള ഊർജം, വിറ്റമിനുകൾ, മിനറൽസ്, ഇതെല്ലാം നമുക്ക് വേണം. നമുക്കൊരു 3 മെയിൻ മീൽ, പ്രധാന ഭക്ഷണവും 2 ന്യൂട്രീഷ്യസ് സ്നാക്സും കഴിച്ചാൽ തന്നെയും ചിലപ്പോൾ ഈ ഒരു ഏജിൽ വേണ്ട ന്യൂട്രീഷണൽ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാൻ പ്രയാസമുണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്രാഷ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അതായത് സമീകൃതാഹാരം കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നമ്മൾ തീരെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഊർജം കുറയുകയാണ്, പഠിക്കാനൊക്കെയുള്ള ഒരു ഫോക്കസ് കുറയും, മിക്കപ്പോഴും തലവേദനയൊക്കെ പോലെയുള്ള പ്രശ്നങ്ങൾ വരാം. അതുപോലെ പ്രോട്ടീൻ കുറയ്ക്കുകയാണെങ്കിൽ മസിൽ മാസ് കുറയും, മുടി കൊഴിച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പച്ചക്കറികളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ വിറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ വരാം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ സമീകൃതാഹാരം കഴിക്കാതെ ഇത്തരത്തിലുള്ള ക്രാഷ് ഡയറ്റുകൾ ഫോളോ ചെയ്യുകയോ ചെയ്യുമ്പോൾ ശരീരത്തിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
ഇപ്പോൾ ഫാറ്റി ലിവർ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണ്?
മുൻപൊക്കെ മദ്യപിക്കുന്നവരിലാണ് ഫാറ്റി ലിവർ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ കൗമാരപ്രായക്കാരിൽ മുതൽ ഈ പ്രശ്നം കണ്ടുവരികയാണ്. അനാരോഗ്യകരമായ ഭക്ഷണശീലം തന്നെയാണ് ഒരു കാരണം. വ്യായാമത്തിൻ്റെ കുറവ് മറ്റൊരു കാരണമാണ്. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തുന്നത്, അതായത് പലർക്കും ചോറ് ഒഴിവാക്കിയാൽ മാത്രം പ്രശ്നം കുറഞ്ഞു എന്നുള്ളതാണ് പലരും ചിന്തിക്കുന്നത്. അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നമുക്ക് ധാന്യങ്ങളിൽ നിന്ന്, അരി, ഗോതമ്പ് അതുപോലെയുള്ള ധാന്യങ്ങളിൽ നിന്ന്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് അന്നജം കിട്ടുന്നുണ്ട്. സോ അന്നജം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഒരു പ്രശ്നമാണ്. പിന്നെ പ്രോസസ്ഡ് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കരിച്ച ഭക്ഷണം, നമ്മുടെ മൈദയുടെയൊക്കെ ഉപയോഗം നമ്മുടെ ഇടയിൽ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ നമ്മൾ കഴിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ബേക്കറി ഐറ്റംസിലും മൈദയാണ് ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നെ പച്ചക്കറികൾ, വളരെ കുറച്ച് പച്ചക്കറികൾ കഴിക്കുന്ന ശീലം, അതുപോലെ തന്നെ മധുരം. ഇപ്പം ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് ചായയിൽ മധുരം ഉപയോഗിക്കില്ല, പക്ഷെ നന്നായിട്ട് മറ്റു മധുര പലഹാരങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള മധുര പലഹാരങ്ങളുടെ ഉപയോഗം, അതുപോലെ തീർച്ചയായിട്ടും ഫാറ്റ് കൂടുതലുള്ള എണ്ണയിൽ വറുത്ത് പൊരിച്ചെടുത്തത്, എണ്ണക്കടികൾ, ഇവയുടെയൊക്കെ ഉപയോഗം പ്രശ്നം നമുക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ പാക്കറ്റിൽ കിട്ടുന്ന ഫ്രൂട്ട് ജ്യൂസിൻ്റെ ഉപയോഗം കുട്ടികളിലൊക്കെ വളരെ കൂടുതലാണ്, നമ്മൾ കണ്ടുവരാറുണ്ട്. പാക്കറ്റ് ഫ്രൂട്ട് ജ്യൂസസിൽ ഫ്രക്ടോസിൻ്റെ അളവൊക്കെ കൂടുതലാണ്. ഇതെല്ലാം കൊഴുപ്പായിട്ടാണ് കരളിൽ അടിഞ്ഞുകൂടുകയും ഇത് പിന്നീട് ഫാറ്റി ലിവറിന് കാരണമായി തീരുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു സമീകൃതാഹാരം ശീലമാക്കുകയും ശരിയായ വ്യായാമം, നല്ല ഉറക്കം, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇവയൊക്കെ നമ്മുടെ ജീവിതശൈലിയുടെ ഒരു ഭാഗമാക്കി കൊണ്ടുവരികയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ ഒരു പരിധിവരെ സാധിക്കും.
ഈ സ്ട്രെസ് ഈറ്റിംഗ് എത്രത്തോളം പ്രശ്നമാക്കുന്നുണ്ട്?
നമ്മൾ ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത് അല്ലേ? ഇപ്പം ചില ആളുകൾക്കാണെങ്കിലും മധുരം ഒക്കെ കഴിക്കുമ്പം പെട്ടെന്നൊരു സന്തോഷം തോന്നാം. ഒരു ഇൻസ്റ്റൻറ്റ് പ്ലഷറാണ് നമുക്ക് പലപ്പോഴും അങ്ങനെ കഴിക്കുമ്പം കിട്ടുന്നത്. ഇതൊരു അനാരോഗ്യകരമായിട്ടുള്ളൊരു ശീലമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രുചി മാത്രം മാനദണ്ഡമാക്കാതെ പോഷക ഗുണത്തിനും കൂടി നമ്മൾ പ്രാധാന്യം നൽകുക. ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ പബ്ലിക് എക്സാമിൻ്റെ ടൈമിലൊക്കെ വളരെ സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റൈറ്റ് ടൈമിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഇടനേരങ്ങളിൽ നട്ട്സോ അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സോ ഇങ്ങനെയുള്ള ഒരു ഹെൽത്തി സ്നാക്കിംഗ് രീതി നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. മാക്സിമം ജങ്ക് ഫുഡ് പോലെയുള്ളത് ശീലമാക്കാതിരിക്കാനും ശ്രദ്ധിക്കുക.
മാഡം, ഈ അൽഫാം പോലുള്ള ആഹാരം ശരീരത്തിന് ദോഷകരമാണോ?
ഗ്രില്ലിങ് പോലെയുള്ള പാചകരീതി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, ഉയർന്ന ചൂടിൽ നല്ല ഹൈ ടെമ്പറേച്ചറിൽ മിക്കപ്പോഴും അതൊരു ഓപ്പൺ ഫ്ലെയിമിലായിരിക്കും, തുറന്ന തീയിൽ. പിന്നെ അതുപോലെ മെറ്റൽ സർഫസിൻ്റെ, ലോഹപ്രതലത്തിൻ്റെയൊക്കെ മുകളിൽ ഇറച്ചി വെച്ചിട്ടാണ് നമ്മൾ പാകം ചെയ്യുന്നത്. പലപ്പോഴും പൊരിഞ്ഞ് കരിഞ്ഞ ഒരു ഫോമിലാണ് നമുക്ക് കിട്ടുന്നത് തന്നെ. അപ്പോൾ ഈ രീതിയിൽ പാകം ചെയ്യുമ്പോൾ ഈ നമ്മുടെ മീറ്റിൽ, ഇറച്ചിയിൽ നൈട്രസമൈൻ, അതുപോലെ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ്, ഇങ്ങനത്തെയൊക്കെ കോമ്പൗണ്ട്സ് ഉണ്ടാകാറുണ്ട്. ഇത് അർബുദത്തിന്, അതായത് ക്യാൻസർ കോസിങ്ങിന് കാരണമാകാറുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളുടെ സ്ഥിരമായ ഉപയോഗം തീർച്ചയായിട്ടും നമ്മളെ അപകടത്തിലേക്കാക്കും. മാത്രമല്ല, ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് പലപ്പോഴും വരുന്നത് മൈദ പോലെയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അതുപോലെ ഉപ്പിലിട്ട വെജിറ്റബിൾസ് ആയാലും ഫിഷ് ആയാലും അങ്ങനെയുള്ളതൊക്കെയാണ് കോമ്പിനേഷനായിട്ട് വരുന്നത്. പലപ്പോഴും നാരുകളൊന്നും തീരെ ലഭ്യമാകുന്നില്ല നമുക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്.
പാക്കറ്റ് ഫുഡ് വാങ്ങുമ്പോൾ ന്യൂട്രീഷൻ ലേബൽ നോക്കേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളമാണ്?
പാക്കറ്റിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങളുടെ ന്യൂട്രീഷൻ ലേബൽ വായിക്കുന്നതൊരു നല്ല ശീലമാണ്. ചിലരെങ്കിലും അതിൻ്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ്, അതല്ലെങ്കിൽ FSSAI label, അതുപോലെ വെജിറ്റേറിയൻ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം കുറച്ച് പേരെങ്കിലും നോക്കി വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ന്യൂട്രീഷൻ ലേബൽ വായിക്കുന്നതും ശീലമാക്കണം. ഈ ലേബലിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ഇപ്പം ഒരു സെർവിങ്ങിൽ എത്ര അളവ് ഉപ്പ്, മധുരം, കൊഴുപ്പ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ എന്തൊക്കെ ചേരുവകൾ, ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ലേബലിൽ നോക്കുന്നതിലൂടെ വായിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മിക്ക പാക്കറ്റ് ഫുഡുകളിലും നമ്മുടെ നിയമം അനുവദിക്കുന്ന അളവിൽ തന്നെ ആയിരിക്കും പ്രിസർവേറ്റീവ്സും കളേഴ്സൊക്കെ ചേർത്തിട്ടുണ്ടാകുക. പക്ഷേ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ലേസ് പോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ചില കുട്ടികളൊക്കെ 5ഓ 6ഓ പാക്കറ്റുകളൊക്കെ ഒരു ദിവസം കഴിക്കുന്ന ആൾക്കാരുണ്ടാകും. കുട്ടികൾ ലോലിപോപ്പൊക്കെ ആണെങ്കിൽ 5ഓ 6ഓ ഒക്കെ ഒരു ദിവസം തന്നെ കഴിക്കുന്ന ആൾക്കാരെ പരിചയമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം ഇതിലൊക്കെയുള്ള കളറ്, മധുരം, ഫ്ലേവർ എൻഹാൻസിങ് മെറ്റീരിയൽസ്, അതുപോലെ ഇതിലൊക്കെ ചേർത്തിരിക്കുന്ന ഉപ്പ്, ഇതൊക്കെ അനുവദനീയമായ അളവിലും കൂടുതലാണ് ദിവസവും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. പിന്നെ ചില പാക്കറ്റിൽ 100 ഗ്രാമിൽ ഇത്ര അടങ്ങിയിരിക്കും, അങ്ങനെയാണ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ആ പാക്കറ്റിൻ്റെ അകത്തുള്ള ക്വാണ്ടിറ്റി 100 ഗ്രാമിൻ്റെ മുകളിലായിരിക്കും. അതുപോലെ ഈ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന soup packets, instant biryani packet, chips, popcorn, ഇങ്ങനെയുള്ളതിലൊക്കെ ചില സമയത്ത് ഉപ്പ് അല്ലെങ്കിൽ സോഡിയത്തിൻ്റെ അളവൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ മനസ്സിലാക്കാതെ കഴിക്കുകയാണെങ്കിൽ രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള എല്ലാ അപകടങ്ങളെയും നമ്മളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ലേബൽ വായിച്ച് അതിനകത്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി തന്നെ നമ്മൾ കഴിക്കണം. പ്രത്യേകിച്ച് കുട്ടികളിൽ അത്തരത്തിലുള്ള ലേബൽ വായിച്ച് മനസ്സിലാക്കുന്നൊരു ശീലമുള്ളത് വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു ബാഗോ ഡ്രസ്സോ ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കുമല്ലേ. സോ അത്രയും പ്രാധാന്യം തീർച്ചയായിട്ടും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ആ പാക്കറ്റ് ഫുഡ് അത് നമുക്ക് ആരോഗ്യത്തിന് ഗുണകരമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ജങ്ക് ഫുഡ്സ് ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ doctorstalkിൽ നമ്മളോട് സംസാരിച്ചത് പൂടങ്കല്ല് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനായ Mridula madam. Radio for you 89.6 FM നന്ദി മാഡത്തിന് അറിയിക്കുന്നു.
Thank you.
Doctors Talk only on Radio for You 89.6 FM.